നമ്മുടെ സാധാരണ ചെറുനാരകത്തിൻ്റെ മരമാണ് ഇത്. ചെറുനാരങ്ങയാണ്, കണ്ടില്ലേ? ഇന്നത്തെ പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു തൈനെ മണ്ണും മുളക്കം കൊടുത്തൊരു ഡ്രമ്മിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ കായ്പ്പിച്ചെടുക്കാൻ പറ്റും. പരിപാടി നമ്മളൊരു ഡ്രമ്മിൽ വെച്ച നാരകം എങ്ങനെ കായ്ക്കുന്നുള്ളതാണ് ഇന്നത്തെ ഇത് പരിപാടി അല്ലേ. നമ്മളിത് ഈ ഒരു 50 ലിറ്ററിൻ്റെ ഡ്രമ്മിലാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. ഏറ്റവും 100 ലിറ്ററിൻ്റെ ഡ്രം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതിലിതാ ചെറുനാരങ്ങ കായ്ച്ചിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ രീതിയിലാണ്, കണ്ടില്ലേ? ഒരു ചില്ല് ഒഴിവില്ലാതെ ഫുള്ളായിട്ട് കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഒരു കീടനാശിനി ഇപ്രാവശ്യം നമ്മൾ തെളിച്ചു കൊടുത്തിട്ടില്ല. സാധാരണ വേപ്പണ്ണയും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുക്കാറുണ്ട്. ഇപ്രാവശ്യം ഒന്നും അടിച്ചു കൊടുത്തിട്ടില്ല. കാരണം എന്താ, കുറേ ഇലയൊക്കെ നമുക്ക് ദ്രവിച്ചൊക്കെ പോയിട്ടുണ്ട്, സമയം കിട്ടാത്ത കാരണം. ഇതാ അടി മുതൽ നമുക്ക് അടി മുതൽ മുകളിൽ വരെ ഫുള്ളായിട്ട് കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. ഈ നാരകം മാറ്റി വെക്കുന്നതും ഇത് ഡ്രമ്മിൽ വളം കൊടുക്കുന്നതും എന്തൊക്കെ വളം കൊടുക്കുന്ന വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണുന്നവരൊക്കെ മെയിനായിട്ട് നാരങ്ങ കൃഷിയുടെ അറിവിലേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു നാരങ്ങച്ചെടി എങ്ങനെ നമുക്ക് ഡ്രമ്മിൽ വെച്ച് കഴിഞ്ഞാൽ വളർത്തിയെടുക്കാമെന്ന് ഫുള്ളായിട്ട് A to Z വളം കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഒരു ഡ്രമ്മിൽ ഒരു പുതിയ ചെടി വെക്കുന്നുണ്ട്, അത് കാണിച്ചു തരാം. ബാച്ചിൽ പെട്ട തൈയാണ് നമ്മൾ വലിയ ഡ്രമ്മിലേക്ക് വെച്ചപ്പോൾ അതേ രീതിയിൽ കായ്ച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഗ്രോ ബാഗൊക്കെ ദ്രവിച്ച് ഒരു പരുവായിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ ഇനി പുതിയ ഡ്രമ്മിൽ വെച്ച് കൊടുത്ത് വളങ്ങളും കാര്യങ്ങളും കൊടുക്കണതാണ് സംഭവം. അപ്പോൾ ഈ ബാച്ചിൽ ഇതാ കുറേ നാരങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. മുഴുവൻ മാറ്റി വെക്കാൻ പറ്റാത്ത കാരണം കഴിഞ്ഞ വർഷത്തിൽ ഒരു ഡ്രമ്മിലേക്ക് മാറ്റി വെച്ച ചെടിയാണ് ഇപ്പോൾ ഇങ്ങനെ കായ്ച്ചിട്ടുള്ളത്. അപ്പോൾ ചെടിയുടെ കുഴപ്പം കൊണ്ടല്ല കായ്ക്കാതിരിക്കുന്നത്, നമ്മളതിനെ എങ്ങനെ കയറി എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ്. ഇപ്പോൾ അത് ഒരേ ബാച്ചിൽ പെട്ട കായ്ച്ച തൈയും കായ്ക്കാത്ത തൈയും. അപ്പോൾ ഇന്ന് ഇതിനെ മാറ്റി വെച്ചിട്ട് കാണിച്ചു തരാം എന്തൊക്കെ വളം കൊടുക്കണമെന്നുള്ളത്. അപ്പോൾ അതാ ഒരു 4 പുതിയ ക്യാൻ വാങ്ങിച്ചിട്ട് ഡ്രം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരെണ്ണത്തിലാണ് വെച്ച് കൊടുക്കുന്നത്. ഇത് പോരായികയാണ്. നമുക്ക് സാധാരണ വേണ്ട നമ്മുടെ വലിയ ഡ്രമ്മിൻ്റെ പാതി മുറിച്ചിട്ടുള്ള 200 ലിറ്ററിൻ്റെ പാതിയാണ് വേണ്ടത്. എനിക്കിപ്പോൾ ഒരു ഒന്നോ രണ്ടോ വർഷം വളർത്തിയെടുക്കാം, ഇതൊക്കെ മതി. അപ്പോൾ ഇതിൽ വളങ്ങളും മണ്ണും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമുക്ക് ആ ചെടി വെച്ച് കൊടുക്കാം. അപ്പോൾ എന്തൊക്കെ വളം കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. എന്ത് കാര്യത്തിനായാലും ഒന്നാമതായിട്ട് വേണ്ടത് മണ്ണ് തന്നെയാണ്. ഇത്രയും മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ രണ്ടാമതായിട്ട് കൊടുക്കുന്നത് നമ്മുടെ ഉണങ്ങിയ ചാണകപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് എണ്ണായിട്ടുണ്ട്. കുറച്ച് ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്. ഇത്രയും ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്. ഇതാ ഒരു അര കിലോ നമ്മൾ എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അര കിലോ എല്ലുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു ജൈവവളമാണ്, പാക്കറ്റൊക്കെ വാങ്ങാൻ കിട്ടുന്ന, ഏത് പേരിലും വരും, ഏത് വേണമെങ്കിൽ വാങ്ങിച്ചിട്ട് കൊടുക്കാം. ഒരു അര കിലോ അത് ഇട്ട് കൊടുക്കുക. കുറച്ച് ചായലയുടെ വേസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മുടെ ഉള്ളതിൽ നമ്മുടെ കയ്യിലുള്ളതാണ് ഇട്ട് കൊടുക്കാൻ നിർബന്ധമില്ല. അപ്പോൾ അതിനുവേണ്ടി തേടി നടക്കൊന്നും വേണ്ട. ഉണ്ടെങ്കിൽ ചായലച്ചണ്ടിയോ അതുപോലെ തന്നെ മറ്റുള്ള സംഭവങ്ങളൊക്കെ കുറച്ചിട്ട് കൊടുക്കുക. ഇത് ഇത്രയും സംഭവങ്ങൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഡ്രമ്മിൽ ആദ്യം ഒരു കാഭാഗം ഒക്കെ നിറച്ചിട്ടതിന് ശേഷം ചെടി വെച്ച് കൊടുത്തിട്ട് ഫുള്ളായിട്ട് നിറച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഉള്ളിയുടെ തൊലിയാണ്. അപ്പോൾ ഇതും അതേമാതിരി ഒരു ഹോട്ടലിലത്തെ വേസ്റ്റ് കിട്ടിയതാണ്. അപ്പോൾ അതും ഇതിൽ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൂക്കാനും കായ്ക്കാനും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സംഭവമാണ് നമ്മുടെ ഉള്ളിത്തൊലിയൊക്കെ. അപ്പോൾ പതുക്കെ പതുക്കെ ദ്രവിച്ചിട്ട് വളമായിക്കോളും. ഒരു കൂടുതലാവരുത്, അഴുകി പോവും. അപ്പോൾ ഇതിൽ പാകത്തിന് മാത്രം നമ്മൾ ഉള്ളിത്തൊലിയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണ്ടെങ്കിൽ മാത്രം കേട്ടോ, ഇതേ രീതിയിൽ. അപ്പോൾ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മുടെ ഡ്രമ്മിനൊരു ഹോളിട്ട് കൊടുക്കണം കേട്ടോ. ആദ്യം ഹോളിനുള്ള ഗ്യാപ്പൊക്കെ ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ വെള്ളം കെട്ടി നിൽക്കും. അപ്പോൾ രണ്ട് ഹോള് ഇടാനുള്ള ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അതിൽ നമ്മൾ രണ്ട് ഹോളിട്ട് കൊടുക്കുന്നുണ്ട്, വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമ്മളിതാ ഇപ്പോൾ മിക്സ് ചെയ്ത് വെച്ച സംഭവങ്ങൾ ആദ്യം ഒരു രണ്ടോ രണ്ട് ലെയർ ഭാഗം അരഭാഗമൊക്കെ ഏകദേശം ഒരു ലെവൽ നോക്കിയിട്ട് നിറച്ച് കൊടുക്കാം. ഇത്രയും നിറച്ച് കൊടുത്തിട്ടുണ്ട്. നാരകത്തിൻ്റെ വേര് കൂടുതൽ ആഴത്തിലല്ല പോവുക, അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് അടിയിൽ മണ്ണിട്ടിട്ട് കാര്യമില്ല. ഒരു ഏകദേശം ഈ ഒരു ലെവലിൽ മതി. ഇപ്പോൾ ഒരു അരഭാഗത്തിനടുത്തായിട്ടുണ്ട്, മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറുനാരകയുടെ തൈ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ പുല്ലും ഇതൊക്കെ കളഞ്ഞ് ഗ്രോ ബാഗൊക്കെ മാറ്റി. അപ്പോൾ പഴയ മണ്ണ് 1, 2, 3 വർഷത്തെ മണ്ണാണ് ഇപ്പോൾ ഇത്, ഒരു വളമൊന്നും ഇല്ലാത്തത്. അപ്പോൾ ആവശ്യമില്ലാത്ത ഭാഗത്തുനിന്നുള്ള മണ്ണൊക്കെ തട്ടിക്കളയുക ആ രീതിയിൽ ഉണ്ട്. അപ്പോൾ അത് അതേ രീതിയിലാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതാ നമ്മുടെ ഡ്രമ്മിലേക്ക് തിരക്കി വെക്കുകയാണ്. ഇപ്പോൾ ഈ കണ്ടീഷനിലായിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള പോട്ടി മിക്സ് ഇട്ട് കൊടുത്താൽ നമ്മുടെ ചെടി വെപ്പ് കഴിഞ്ഞ് അതിന് ശേഷം ഒരു വളം കൂടി കൊടുക്കാൻ കേട്ടോ, ലാസ്റ്റ് പറഞ്ഞുതരാം. ഇത്തരത്തിൽ വെച്ചതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ച പോട്ടി മിക്സ് വീണ്ടും നിറച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ചാൽ ഇതാ ഇങ്ങനെ കായ്ക്കൂട്ടോ. ഇതങ്ങനെ വെച്ച സംഭവം തന്നെയാണിത്. അതുകൊണ്ട് ഇതന്നെ അപ്പോൾ അതാ ഫുള്ളായിട്ട് മണ്ണിട്ട് കൊടുത്തു. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് പറഞ്ഞ ഇതാ പച്ചക്കക്ക പൊടിച്ചാണ്. അപ്പോൾ ഫുള്ളായിട്ട് വളം കൊടുക്കുമ്പോൾ മുന്നേ നമ്മൾ എല്ലാ മരങ്ങൾക്കും പറമ്പിലുള്ള മരങ്ങൾക്കൊക്കെ നാരങ്ങ ചെടികൾക്കൊക്കെ അപ്പോൾ ഇത് ഓരോ കിലോ വീതം ഓരോ കിലോ 2 കിലോ വലിയ മരങ്ങൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബാക്കി വന്നാണ് അത് നമ്മളിതാ ഏകദേശം ഒരു 1/2 കിലോ അത് ഇട്ട് കൊടുക്കുകയാണ്. പച്ചക്കക്ക പൊടിച്ചത്, അതുപോലെ തന്നെ വളർച്ചയ്ക്കുള്ള ബയോ ബൂസ്റ്റർ ഒക്കെ കൂടിയിട്ടുള്ള സംഭവമാണിത്. ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള നമ്മൾ ഉണ്ടാക്കി വെച്ച പോട്ടി മിക്സ് കൂടി ഇതിന് മുകളിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും സംഭവം. ഇനിയിപ്പോൾ അത് നനഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഇറങ്ങി കറക്റ്റായിട്ട് നിൽക്കും. ഇതാ അപ്പോൾ ഇതൊക്കെ ഒന്ന് കുതിർന്ന് നമ്മുടെ ഉള്ളിത്തൊലിയൊക്കെ ഒന്ന് അഴുകി കഴിഞ്ഞാൽ ഒന്ന് താഴ്ന്ന് നിൽക്കും. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാനൊക്കെ സ്ഥലം ഉണ്ടാവും. ഇനി വേണ്ട പരിപാടി പറഞ്ഞാൽ പ്രൂൺ ചെയ്യണമാണ് സാധാരണ വേണ്ടത്. അപ്പോൾ കാര്യമായിട്ട് പ്രൂൺ ചെയ്യണമെന്നില്ല, കമ്പളൊന്നും അധികം ജില്ലയൊന്നും ഇടതിങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം അത് അത്രയും മതി. ഇനി നനച്ചു കൊടുക്കുക. നമ്മുടെ ചെടിവെപ്പ് കഴിഞ്ഞു. നമ്മൾ പലർക്കും ചെടിയൊക്കെ കൊടുക്കുമ്പോൾ പലരും ഡ്രമ്മിൽ വെക്കുകയാണെങ്കിൽ ഒരു തൈ എങ്ങനെ വെക്കണം എന്നുള്ള സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഇത്തരത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇത്രയും വളങ്ങളൊക്കെ കൊടുത്തെങ്കിലും കൂടിയിട്ട് ഒരു 1-1.5 മാസമൊക്കെ കഴിയുമ്പോൾ നമ്മൾ ഈ മണ്ണിനൊക്കെ ഒന്ന് ഇളക്കി ചുറ്റും നന്നായിട്ട് വീണ്ടും ചെറിയ രീതിയിൽ ഇപ്പം ഇനി വേനൽക്കാലം വരുന്ന ആ സമയത്ത് നമുക്ക് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് അതുപോലെ തന്നെ ചാണക സ്ലറിയോ എന്ത് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. നാരക ചെടിക്ക് പറ്റാത്ത വളമൊന്നും എൻ്റെ അറിവിലില്ല. ഒരുവിധമുള്ള വളങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് നാരക ചെടിക്ക്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കായ്ക്കണുണ്ട്. അപ്പോൾ എല്ലാവരും സംശയം ചോദിക്കേണ്ടത് എങ്ങനെ വെക്കേണ്ടത്, ഇത്തരത്തിൽ വെച്ചാൽ മാത്രം മതി, നമുക്കൊരു ചെടി ഇതേ രീതിയിൽ കായ്ച്ചു കിട്ടും. വേണ്ടേ, അടിപൊളിയായിട്ട് കായ്ച്ചിട്ടുണ്ട് കേട്ടോ ഡ്രമ്മിൽ വെച്ചിട്ട്. അപ്പോൾ കായ്ച്ച എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു ചില്ലൊഴിവിലാണ് നമ്മുടെ നാരകം കായ്ച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെട്ടതിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുന്നവരേക്കും ബൈ.